എന്നോട് മാറാൻ ആരും പറഞ്ഞിട്ടില്ല. മാറാൻ ആരും പറയാത്തിടത്തോളം കാലം ഞാൻ മാറാതെ നിൽക്കുമെന്നാണ് എന്റെ വിശ്വാസം.
KC, Delhi നടന്ന ചർച്ചയിൽ താങ്കളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം ചർച്ചയായിരുന്നു?
ഒരു ചർച്ചയും നടന്നിട്ടില്ല.
താങ്കളുടെ അനാരോഗ്യം ആണ് പ്രശ്നം എന്നുള്ളതാണ് പറയുന്നത്.
അതും നടന്നിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അങ്ങനെ ഒരു അനാരോഗ്യം ഉണ്ടെന്ന് കേസിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതുകൊണ്ടെങ്കിൽ മരുന്ന് കഴിക്കുമല്ലോ.
കേസ് ഇപ്പോൾ ഈ ഡൽഹിയിൽ ദേശീയ അധ്യക്ഷനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നത നേതാവായ രാഹുൽ ഗാന്ധിയുമായി അങ്ങ് ചർച്ച നടത്തുന്നു. മണിക്കൂറുകൾ നീണ്ട ചർച്ച നടത്തുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയമാണോ ചർച്ച ചെയ്തത്? കേരളത്തിലെ ഒരു നേതൃമാറ്റമാണോ ചർച്ച ചെയ്തത്?
കേരളത്തിന്റെ രാഷ്ട്രീയം വരാൻ പോകുന്ന local body election, assembly, parliament.
ഈ പല പേരുകളും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പിന്നെ
പുതിയ KPC president ആകും എന്നുള്ള നിലയിൽ ആന്റോ ആന്റണിയുടെ പേര് പറയുന്നു, സണ്ണി ജോസഫിന്റെ പേര് പറയുന്നു.
ആയിക്കോട്ടെ,
എവിടുന്നാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നതെന്നാണ്?
അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കണ്ടേ? ഞാൻ
കേസിന് ഈ പാർട്ടിയെ പറ്റി നല്ല ബോധ്യമുള്ളതല്ലേ?
നല്ല ബോധ്യമുള്ളതുകൊണ്ടല്ലേ ഈ പറഞ്ഞത്.
ഇതിനകത്ത് എവിടുന്നൊക്കെയാണ് വാർത്ത വരുന്നതെന്ന് കൃത്യമായിട്ട് അറിയാമായിരിക്കുമല്ലോ.
ഇത് മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാവില്ലല്ലോ ഈ പേരുകൾ ഉൾപ്പെടെ വരുന്നത് ഇവിടെ.
നല്ല ബോധ്യമുള്ളത് കൊണ്ടാ പറഞ്ഞത്. നിങ്ങളാണത് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങളോട് ആര് പറഞ്ഞു അവർ നേതാക്കന്മാരാണെന്ന്? അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത്.
ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ഇനിയിപ്പോ കേസിനോട് മാറാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന ഈ ചർച്ച അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡ് തന്നെയല്ലേ ഇടപെടുന്നത്? അങ്ങനെ ഒരു പരാതിയുണ്ടോ?
അത് ഹൈക്കമാൻഡിനോട് ഞാൻ ആവശ്യപ്പെടാം.
കേരളത്തിൽ നിന്നും സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറി അടക്കമുണ്ട്.
അങ്ങനെ പരാതിയുണ്ടോ? അങ്ങനെ പരാതിയുണ്ടോ?
അല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ പാർട്ടി നമ്മളെ പ്രവർത്തകന്മാരെ ദുർബലരാക്കൂലേ? അത് അങ്ങനെ ഒരു പിന്നെ പ്രചരണം ശരിയല്ല.
അപ്പൊ ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രചരണം അവസാനിപ്പിക്കാൻ ഒറ്റ വരിയിൽ അവർക്ക് പറഞ്ഞാൽ മതി, K.Sudhakaran നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരും.
ഹൈക്കമാൻഡ് തീരുമാനമെടുത്താൽ അത് ഇംപ്ലിമെന്റ് ചെയ്യും. അപ്പൊ അത് പ്രാവർത്തികമാവും.
അങ്ങനെയല്ല, അങ്ങ് പറയുന്നു ഇതുവരെ അങ്ങയോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല, KPCC president സ്ഥാനം മാറുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന്.
ഇല്ല,
അങ്ങനെയെങ്കിൽ ഹൈക്കമാൻഡിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ K.Sudhakaran തുടരുമെന്നൊറ്റ പ്രഖ്യാപനം കൊണ്ട് തന്നെ ഈ വാർത്തയും ചർച്ചയും ഒക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? അത് ചെയ്യുന്നില്ലല്ലോ ഹൈക്കമാൻഡ്.
അത് നിങ്ങൾ അവിടെ പോയി ചോദിക്കുക. ഇത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
ഹൈക്കമാൻഡിലെ ഏറ്റവും വലിയ പവർഫുള്ളായ ഒരാൾ.
നിങ്ങൾ പോയി അഖിലേന്ത്യാ പ്രസിഡന്റോട് പോയി ചോദിക്കും. ഡൽഹിക്ക് പോകും അടുത്ത ഫ്ലൈറ്റിന്. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വല്ല പ്ലാനുണ്ടോ സുധാകരനെ മാറ്റാൻ?
ഈ പാർട്ടിക്കുള്ളിൽ അങ്ങയെ മാറ്റാൻ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടക്കുന്നുണ്ടോ കേരളത്തിൽ?
അതാ പാർട്ടിയിൽ ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല. എന്നെ ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല.
തൊടാൻ കഴിയില്ല. പക്ഷേ
എനിക്കങ്ങനെ ശത്രുക്കൾ പാർട്ടിന്റെ അകത്ത്. ഞങ്ങൾ തമ്മിൽ ആര് തമ്മിലും തർക്കമില്ല. സതീശനും ഞാനും നല്ല ബന്ധമാണ്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ VM Sudheeran വരുന്നു, പിന്നെ വെള്ളപ്പള്ളി രാമചന്ദ്രൻ വരുന്നു, പിന്നെ നമ്മളെ എന്താ K Muraleedharan വരുന്നു. എന്തുകൊണ്ടാ? സ്നേഹം നിലനിർത്തുന്നതുകൊണ്ടല്ലേ, സൗഹൃദം നിലനിർത്തുന്നതുകൊണ്ടല്ലേ? അത്രയേ ഉള്ളൂ.
ഇപ്പൊ രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും പ്രസിഡന്റിനോട് ബന്ധപ്പെട്ടിരുന്നോ?
അത് ലിജിയോട് ചോദിക്കും, വർക്കിംഗ് പ്രസിഡന്റ്. ശരി.